ഒരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വന്നതിലേക്ക് നമ്മൾ പോവുകയാണ്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ കേരളം ഒന്നാമതെത്തിയിരിക്കുന്നു എന്നുള്ളതാണത്. 79 പോയിന്റോടെയാണ് കേരളം ഒന്നാമതെത്തിയത്. ബീഹാറാണ് ഏറ്റവും പിന്നിൽ. കേരളത്തിന്റെ നേട്ടം കടുത്ത കേന്ദ്ര അവഗണനയ്ക്കിടെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ വിശദാംശങ്ങളുമായി സ്വാതി ചേരുന്നുണ്ട്. സ്വാതി, വളരെ സന്തോഷം നൽകുന്ന അഭിമാനകരമായ ഒരു നിമിഷമാണ് ഇത്. സൂചികയിൽ കേരളം ഒന്നാമത് വന്നിരിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിന്റെ ഈ മുന്നേറ്റം?
സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും അഭിമാനകരമായ നേട്ടം കൈവരിച്ചുകൊണ്ടാണ് നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ വീണ്ടും കേരളം ഒന്നാമതെത്തിയെന്ന വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. ഇത് കേരളത്തെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ചും പ്രിയ സൂചിപ്പിച്ച പോലെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കടുത്ത അവഗണന നേരിടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കേരളം ഇത്തരം വികസന നേട്ടങ്ങളൊക്കെ കൈവരിച്ചുകൊണ്ട് ഈ ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടുള്ളത്. 2020-ലും 21 സൂചികയുടെ പട്ടിക വന്ന സൂചികയിൽ പോലും കേരളം ഒന്നാമതായിരുന്നു. അന്ന് കേരളം 75 പോയിന്റോടെയാണ് ഒന്നാം സ്ഥാനത്ത് എത്തി നേട്ടം കൈവരിച്ചതെങ്കിൽ ഇത്തവണ അത് 4 പോയിന്റ് കൂടി ഉയർത്തിക്കൊണ്ട് 79 പോയിന്റ് നേടിക്കൊണ്ടാണ് കേരളം ഒന്നാമതെത്തിയത്. നമുക്കറിയാം, കേരളത്തിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വലിയ തരത്തിൽ കേരളത്തെ പിന്നോട്ടടിക്കുന്നതിനുള്ള അല്ലെങ്കിൽ കേരളത്തെ താഴ്ത്തിക്കെട്ടുന്നതിനുള്ള വാർത്തകൾ മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങളടക്കം നൽകുന്ന ഒരു സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ അവഗണനയെല്ലാം മാറ്റിക്കൊണ്ട് വികസന നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് വിവിധ കാര്യങ്ങളാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായും നോക്കേണ്ടത് പൊതുജന ആരോഗ്യവുമായി ബന്ധപ്പെട്ടത്, രണ്ടാമത് പരിസ്ഥിതി, ലിംഗസമത്വം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് വീണ്ടും കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്.